പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ഇന്ന് ഇവിടെ രാമനാമ മഹിമയെക്കുറിച്ച് നമുക്ക് നമ്മളോട് പറഞ്ഞു തരാനെത്തുന്നത് ഗിരിജ ഗോകുൽജിയാണ്. ഗിരിജ ഗോകുൽജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഗിരിജ ഗോകുൽ. ഇന്ന് മിനിയുടെ കർണ്ണാമൃതം ചാനലിൽ ഈ കർക്കിടക മാസത്തിൽ രാമനാമ മഹിമയെ പറ്റി ഒരു കഥ പറയാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ അവസരം ഒരുക്കിയതിനും എനിക്ക് എൻ്റെ പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഈ കർക്കിടക മാസം എല്ലാവർക്കും ഒരു ഐശ്വര്യ മാസമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാമനാമ ജപങ്ങളുടെ പ്രകൃതിയിൽ പോലും രാമനാമ ജപം കേൾക്കുന്ന മാസമാണല്ലോ ഈ കർക്കിടക മാസം. എല്ലാവർക്കും നല്ല ഒരു മാസമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കഥയിലേക്ക് കടക്കുന്നു. സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന് ഒരിക്കൽ ഒരു വിശിഷ്ട കൃതി രചിക്കണമെന്ന് ആഗ്രഹം തോന്നി. നൂറു കോടി ശ്ലോകങ്ങളുള്ള ഗ്രന്ഥവും പൂർത്തിയാക്കി. ഇനി അത് ത്രിലോകങ്ങളിലും അറിയിക്കണം എന്നതിനാൽ ഒരു വലിയ സദസ്സ് തന്നെ വിളിച്ചു. ദേവന്മാരും അസുരന്മാരും മനുഷ്യരും ഉൾപ്പെടുന്ന ആ വിശിഷ്ട സദസ്സിൽ വച്ച് ബ്രഹ്മാവ് തൻ്റെ ബ്രഹ്മ രാമായണം എന്ന കൃതി പാരായണം ചെയ്തു. സദസ്സിനെ ആത്മീയ ലഹരിയിൽ ആറാടിച്ചു. ആ മനോഹര ഗ്രന്ഥം ഞങ്ങൾക്ക് വേണം എന്ന അവകാശവാദവുമായി ദേവാസുരന്മാരും മനുഷ്യരും തമ്മിൽ തർക്കം തുടങ്ങി. ഒടുവിൽ തർക്കം തീർക്കാൻ മധ്യസ്ഥനായി മഹാവിഷ്ണു എത്തി. മൂന്നായി വീതിച്ച് മൂന്ന് കൂട്ടർക്കും നൽകി. അപ്പോഴും ഒരു ശ്ലോകം ബാക്കിയായി. അത് ഭഗവാൻ ഇരിക്കട്ടെ എന്നായി മൂന്ന് കൂട്ടരും. അത് നിരസിച്ച ഭഗവാൻ ആ ശ്ലോകത്തിലെ മുപ്പത്തിരണ്ട് അക്ഷരങ്ങളെ പത്തു വീതം വീതിച്ച് നൽകി. അപ്പോഴും ബാക്കി വന്നു രണ്ടക്ഷരം. എന്നാൽ ഗ്രന്ഥകാരൻ എന്ന നിലയിൽ ആ രണ്ടക്ഷരം ബ്രഹ്മാവിന് നൽകാമെന്ന് എല്ലാവരും പറഞ്ഞു. തൻ്റെ കൃതിയെ ഇത്രയേറെ മാനിച്ചതിനാൽ അത് മൂന്ന് ലോകങ്ങളിലുള്ളവർക്കും പൊതുസ്വത്തായി തീരട്ടെ എന്നായി ബ്രഹ്മദേവൻ. എവിടെയും എപ്പോഴും ഉപയോഗിക്കാവുന്ന മോക്ഷപ്രദമായ ആ ദിവ്യാക്ഷരങ്ങൾ അവർ എല്ലാവരും ചേർന്ന് ഉറക്കെ ചൊല്ലി രാമാ. തർക്കം അപ്പോഴും തീർന്നില്ല. ഓരോ ലോകത്തിനും വീതിച്ചു കിട്ടിയ ശ്ലോകങ്ങളുടെ ഗുണം കൂടി അറിയണം. അമൃത് വീതിച്ചതുപോലെ ദേവന്മാർക്കാണോ ഏറ്റവും ഗുണമേറിയ ശ്ലോകങ്ങൾ കിട്ടിയതെന്നായി മാനവരും അസുരഗണവും. ഉടൻ തന്നെ ഒരു വലിയ തുലാസ് പ്രത്യക്ഷപ്പെട്ടു. മൂന്ന് കൂട്ടർക്കും കൂടി കിട്ടിയ ഗ്രന്ഥ ശ്ലോകങ്ങൾ തുലാസിന്റെ ഒരു തട്ടിൽ വെച്ച് ഭഗവാൻ ശ്രീഹരി ഒരു താളിയോലയെടുത്ത് അതിൽ രാമ എന്നെഴുതി മറുതട്ടിലും വെച്ചു.
പെട്ടെന്ന് ആ തട്ടു താണു. കുന്നുകണക്ക് ശ്ലോകക്കെട്ടുകൾ നിറഞ്ഞ തട്ട് ഉയർന്നു. ഭഗവാന് ആ അത്ഭുത കാഴ്ചയെ ഇങ്ങനെ വിശദമാക്കി: നിങ്ങളുടെ സർവ്വ ശ്ലോകത്തെക്കാൾ മൂല്യവും മഹത്വവും രാമ എന്ന നാമത്തിന് ഉണ്ടെന്ന് ബോധ്യമായില്ലേ? അജ്ഞാനത്തിൽപ്പെട്ട് ഇരുട്ടകറ്റാനുള്ളതും പ്രകാശത്തിലേക്ക് നയിക്കുന്നതുമായ ദിവ്യ പ്രാർത്ഥനയാണ് രാമ എന്ന നാമം. തത്സമയം ഭഗവാൻ ശിവശങ്കരൻ രാമ എന്ന രണ്ടക്ഷരം സ്വന്തം നാവിലേക്ക് ഏറ്റുവാങ്ങി. ധ്യാനനിരതനായ പരമശിവൻ രാമനാമം ജപിക്കുന്നു എന്നാണ് സങ്കല്പം. രാമായണ രചനയ്ക്ക് മുമ്പ് തുഞ്ചത്തെഴുത്തച്ഛൻ ഇക്കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. പ്രപഞ്ച സൃഷ്ടിനാഥനായ ബ്രഹ്മാവ് ആദ്യമായി രചിച്ച മഹാകാവ്യമാണ് ബ്രഹ്മരാമായണം. രാമായണത്തിലെ കഥാനായകനാകട്ടെ മര്യാദ പുരുഷോത്തമൻ എന്ന് കീർത്തി കേട്ട ശ്രീരാമചന്ദ്ര മഹാപ്രഭു. ആ രാമമന്ത്രം സദാ ജപിക്കുന്ന ജഗദീശ്വരനായ പരമശിര പരമശിവപ്പെരുമാൾ. ഇങ്ങനെ ത്രിമൂർത്തി ഐക്യത്തിന്റെ പ്രതീകമായ രാമമന്ത്രം കലിയുഗത്തിലും മനുഷ്യർക്ക് ദിവ്യതയിലേക്ക് ഉയരാനുള്ള ആത്മസാധനമായി മാറുന്നു. ഇതിൽ രാമനാമ ആണ് ഏറ്റവും വലിയ പ്രധാനമുള്ളതും ഏറ്റവും ഭാരം കൂടിയതും പ്രധാനമുള്ളതും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ നിത്യവും നാമം ചെല്ലുന്നതാണ്, നമ്മൾ രാമനാമവും ചെല്ലുന്നുണ്ട്. എല്ലാവർക്കും ഐശ്വര്യമുള്ള ഒരു മാസമാകട്ടെ എന്ന് കരു പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരി ഓം.